ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് Bird Strike അഥവാ പക്ഷി ഒരു വിമാനത്തുമ്മൽ ഇടിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക് ഫിസിക്സിൻ്റെ ഒരു ചെറിയ ഹെൽപ്പൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ ഹൈസ്കൂളിലൊക്കെ പഠിച്ചൊരു ഫോർമുലയാണ് കൈനറ്റിക് എനർജി. ഇനി കൈനറ്റിക് എനർജി അഥവാ ഗതികോർജം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു വസ്തുവിൻ്റെ ചലനം മൂലം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു എനർജി അഥവാ അതിൻ്റെ മോഷൻ കൊണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്ന ഒരു തരം ഊർജം അഥവാ എനർജീനെയാണ് നമ്മൾ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫോർമുലയായിട്ട് നമ്മൾ പഠിക്കുന്നത് എന്താണ്? KE, kinetic എനർജിൻ്റെ short form KE is equal to half mv square അല്ലേ? ഹാഫ് ഇൻറ്റു മാസ്. അതിൻ്റെ ഒരു മാസ് വെയിറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ എല്ലാവർക്കും എല്ലാം മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഒരു വസ്തുവിൻ്റെ ഭാരം, അതിൽ പിണ്ഡം എന്നാണ് മലയാളത്തിൽ അതിനെ പറയുന്നത്. പക്ഷേ അതിൻ്റെ ഭാരമായിട്ട് താൽക്കാലികമായിട്ട് നമുക്ക് അനുമാനിക്കാം. നമുക്കിതിൻ്റെ ഒരു കോൺസെപ്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതല്ല, മാസ് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, ഫോഴ്സും ആക്സലറേഷനൊക്കെ ആയിട്ടുള്ളൊരു ബന്ധമൊക്കെ ഉണ്ട്, അതിലേക്ക് വരുന്നില്ല. Mass into velocity square. Velocity എന്ന് മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രവേഗം. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ മലയാളത്തിൽ പഠിച്ചവർക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷും മലയാളം കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പറയുന്നുണ്ടാവുക. അപ്പോൾ ഒന്നുകൂടി ഞാൻ ഫോർമുല പറയാം. Kinetic energy is equal to half mv square. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു വെലോസിറ്റി, അതായത് പ്രവേഗത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്.